നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഏറെ നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ മലയാള താര സംഘടനയായ അമ്മയിൽ കൂട്ടരാജി നടന്നത്. ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നുവെന്നാണ് പത്രക്കുറിപ്പിൽ മോഹൻലാൽ പറഞ്ഞിരുന്നത്. മോഹൻലാലിനൊപ്പം എക്സിക്യൂട്ടീവിലെ 17 അംഗങ്ങളും രാജിവെച്ചതോടെ സംഘടന തന്നെ തലകീഴായി മറിഞ്ഞിരിക്കുകയാണ്. മലയാള സിനിമ ഇപ്പോൾ വളരെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതിന്റെ ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കം നടക്കുന്നത്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പണം വാങ്ങി വഞ്ചിച്ചെന്ന് ആരോപിച്ച് നടൻ മോഹൻലാലിനും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനുമെതിരായ പരാതി കോഴിക്കോട് 5-ാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി സെപ്റ്റംബർ 13-ലേക്ക് മാറ്റി. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും സെപ്റ്റംബർ 13-ന് കോടതിയിൽ ഹാജരാവണം. നിർമ്മാതാവും സംവിധായകനുമായ കെ ദേവരാജൻ നൽകിയ അപ്പീലിലാണ് നടപടി. സ്വപ്നമാളിക എന്ന സിനിമയ്ക്ക് വേണ്ടി മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും 30 ലക്ഷം രൂപയുടെ ചെക്ക് 2007 മാർച്ച് 29-ന് കൈപ്പറ്റിയെന്നും തുടർന്ന് ചിത്രവുമായി സഹകരിക്കാതെ വഞ്ചിച്ചെന്നുമാണ് ദേവരാജന്റെ പരാതി. മനോരമ ആഴ്ചപ്പതിപ്പിൽ മോഹൻലാൽ എഴുതിയ തർപ്പണം എന്ന കഥയാണ് സ്വപ്നമാളിക എന്ന പേരിൽ സിനിമയാവാനിരുന്നത്. കോഴിക്കോട് 4-ാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നേരത്തെ നൽകിയ സ്വകാര്യ അന്യായം തള്ളിയതിനെതിരെ നൽകിയ അപ്പീലിലാണ് ഇപ്പോൾ കോടതി പരിഗണിക്കുന്നത്. മോഹൻലാലിന്റെ കഥ സിനിമയാകുന്നു എന്ന നിലയിൽ അടക്കം ശ്രദ്ധ നേടിയ ചിത്രം 2008-ൽ പുറത്തിറങ്ങേണ്ടതായിരുന്നു. 2007-ൽ ചിത്രീകരണം ആരംഭിച്ച സിനിമ എന്നാൽ പല കാരണങ്ങളാൽ മുടങ്ങി. തങ്ങളുടെ അനുവാദമില്ലാതെ കഥയിലും തിരക്കഥയിലും മാറ്റം വരുത്തിയെന്നാരോപിച്ച് മോഹൻലാലും തിരക്കഥ എഴുതിയ എസ് സുരേഷ് ബാബുവും സംവിധായകൻ ദേവരാജനെതിരെ കോടതിയെ സമീപിച്ചിരുന്നു. ഇതേ ചിത്രത്തിന്റെ പേരിൽ നേരത്തെ സിനിമാ താരങ്ങളായ മീര ജാസ്മിൻ, പൃഥ്വിരാജ് എന്നിവർക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് ദേവരാജൻ പരാതി നൽകിയിരുന്നു. അഡ്വാൻസായി പണം വാങ്ങിയെന്നും പിന്നീട് ചിത്രത്തിൽ അഭിനയിച്ചില്ലെന്നുമായിരുന്നു പരാതി. കേസ് കോടതിയിലെത്തിയതോടെ അഡ്വാൻസ് തുക താരങ്ങൾ തിരികെ നൽകി കേസ് ഒത്തുതീർപ്പ് ആക്കുകയായിരുന്നു.